ഇന്ന് ഡിസംബർ ഒന്ന്, വൃശ്ചിക മാസത്തിലെ ഗുരുവായൂർ ഏകാദശമി. വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ അഞ്ചരയായിട്ടും നേരം വെളുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും നേരത്തെ എഴുന്നേൽക്കുന്നതും അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങുന്നതും. നല്ല വൃത്തിയോടും ശുദ്ധിയോടും ദശമി നോൽക്കണമെന്ന് ഇന്നലെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ അയ്യപ്പ മഠത്തിൽ പോയിട്ട് ചപ്പാത്തിയും ചെറുപയർ കറിയും കൂടെ കൂട്ടി ഇന്നലത്തെ അത്താഴം നേരത്തെ ക്ലോസ് ചെയ്ത്. രാവിലെ എഴുന്നേൽക്കാൻ കുറച്ച് മടിയാണ്. പക്ഷേ ഇന്നത്തെ ദിവസം കുളിക്കാനും നേരത്തെ എഴുന്നേൽക്കാനും അമ്പലത്തിൽ പോകാനും വല്ലാത്തൊരു തിടുക്കമായിരുന്നു. ഏകാദശമി നോൽക്കാൻ വിചാരിച്ചപ്പോൾ എങ്ങനെ എടുക്കണം, ഏത് രീതിയിൽ എടുക്കണം എന്നൊരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എന്തോ യൂട്യൂബിൽ കിട്ടുന്നതുകൊണ്ട് അതിൽ കുറേ അന്വേഷിച്ചു. പണ്ട് വീട്ടിൽ ഒരു നേരം മാത്രം ആഹാരം കഴിച്ച്, അതും ഗോതമ്പിൻ്റെ ആഹാരം കഴിച്ചിട്ടാണ് ഏകാദശമിയും ശിവരാത്രിയും തിരുവാതിരയൊക്കെ നോൽക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഇന്ന് മുഴുവൻ വ്രതമാക്കി എടുക്കാമെന്ന്, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ. നടക്കുമോ എന്നുള്ളത് അറിയില്ല, കാരണം നമ്മളൊക്കെ എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതും ഫുഡികളും ആയതുകൊണ്ട് കുറേ നേരമൊക്കെ എടുക്കാൻ പറ്റുമോ എന്നുള്ളതും അറിയില്ല. എന്തായാലും മാക്സിമം ഫുൾ ഡേ എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അമ്പലത്തിൽ പോയി വന്നിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാൻ, അത് ഏഴുമണിയുടെ ഡ്യൂട്ടിക്ക്. ഇവിടെ അടുത്തുള്ളൊരു ശ്രീവിഷ്ണു ക്ഷേത്രത്തിലേക്കാട്ടോ വന്നത്, നരസിംഹമൂർത്തിയുടെ. ഗുരുവായൂർ ഏകാദശമിയായിട്ട് ഗുരുവായൂർ പോകാൻ പറ്റിയില്ലെങ്കിലും ഒരു വിഷ്ണു ക്ഷേത്രത്തിലെങ്കിലും പോകണ്ടേ. എന്നെ സംബന്ധിച്ചിടത്തോളം അമ്പലം പോലെ ഒരു പോസിറ്റീവ് വൈബ് തരുന്ന വേറൊരു സ്ഥലമില്ല. അമ്പലത്തിൽ തീർത്ഥം കുടിച്ച് തന്നെ വ്രതം ആരംഭിക്കാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൽ നന്നായി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞില്ലേ, നല്ല ഭക്തിയോടും ശുദ്ധിയോടും ഇന്ന് വ്രതം എടുക്കണമെന്ന് ആഗ്രഹിച്ചത്. ഇന്ന് അമ്പലത്തിൽ നാരായണീയവും ശ്രീ വിഷ്ണു സഹസ്രനാമവും ഒക്കെ ഉണ്ടായിരുന്നു. കേൾക്കാനും കുറച്ചു നേരം ഇരിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് വേണം ഡ്യൂട്ടിക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. കുറച്ച് ലേറ്റായി അമ്പലത്തിനുള്ളിൽ പ്രാർത്ഥിച്ചിറങ്ങിയപ്പോൾ തന്നെ. അമ്പലത്തിൽ ചെന്നാൽ എനിക്ക് കുറച്ച് നേരം ഒരുപാട് മനസ്സ് തുറന്ന് ദൈവത്തിനോട് സംസാരിക്കണം. അത് ശരിയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് സുഖമാണ്. നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ നമുക്ക് ആരും പറയാനില്ല എന്ന് വിചാരിക്കുന്ന സമയത്തും ദൈവം കേൾക്കാനുണ്ടല്ലോ, മാറ്റി തരുമല്ലോ എന്നൊരു വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു സുഖമാണ്. എന്നത്തെയും പോലെ തന്നെ കുറേ നാമം ജപിച്ചു, കുറേ എൻ്റെ പരാതികളും വിഷമങ്ങളും നന്ദികളും ഒക്കെ ദൈവത്തിനോട് പറഞ്ഞു. നാളെ വീണ്ടും അമ്പലത്തിൽ വന്ന് തീർത്ഥം കുടിച്ച് തന്നെ വ്രതം അവസാനിപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. നടക്കുമോ എന്നുള്ളത് അറിയില്ല. ഇപ്പം തന്നെ കുറച്ച് ലേറ്റായി. ഏഴ് മണിക്കുള്ള ഡ്യൂട്ടിക്ക് ഞാൻ ആറ് അമ്പതിനാണ് അമ്പലത്തിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത്. ഇനി പെടഞ്ഞോടണം. എന്നാലും വേണ്ടില്ല, മനസ്സിന് നല്ലൊരു സുഖമുണ്ട്. നല്ലൊരു സുപ്രഭാതം തന്നെയാണ് എനിക്കിന്നുണ്ടായിരുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.